അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, പ്രഭാതത്തിൽ നാം നിർവഹിക്കേണ്ട ദിക്റുകളും പ്രാർത്ഥനകളും അതാണ് ഇവിടെ വിവരിക്കുന്നത്. അതിന്റെ രണ്ടാം ഭാഗമാണ് ഇത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ വീതം അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ എന്ന് ചൊല്ലുകയാണെങ്കിൽ അന്നേ ദിവസത്തിലുള്ള എല്ലാ ആപത്തുകളിൽ നിന്നും എല്ലാ ജീവികളുടെയും ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹു അവന് സംരക്ഷണം നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അഊദു, ഞാൻ കാവൽ ചോദിക്കുന്നു, ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ, അള്ളാഹു സൃഷ്ടിച്ചതിന്റെ ഷർറുകളിൽ നിന്നും, അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ, അള്ളാഹു സൃഷ്ടിച്ചതിൽ നിന്നുള്ള ഷർറുകളിൽ നിന്ന് സമ്പൂർണമായ അള്ളാഹുവിന്റെ വചനങ്ങളെ കൊണ്ട് അള്ളാഹുവിനോട് ഞാൻ കാവൽ തേടുന്നു എന്നർത്ഥം വരുന്ന ദിക്റ് അതൊരു വലിയ കാവലിന്റെ ദിക്റാണ്. രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ വീതം ചൊല്ലണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഓരോ ദിവസവും ഏതെല്ലാം തരത്തിലുള്ള അപകടങ്ങളും ഏതെല്ലാം തരത്തിലുള്ള ഉപദ്രവങ്ങളും നാം നേരിടേണ്ടി വരുന്നു. എന്നാൽ ആ ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം രക്ഷ വേണമെങ്കിൽ ഈ ദിക്ർ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയ എന്ന് പ്രഭാതത്തിലും പ്രദോഷത്തിലും ആരെങ്കിലും പറയുകയാണെങ്കിൽ അവനെ സന്തോഷിപ്പിക്കുക എന്നത് അള്ളാഹു അവന്റെ ചുമതലയാക്കി വച്ചിരിക്കുന്നു എന്ന്. നാളെ പരലോകത്തെത്തുമ്പോ ഈ ദിക്ർ രാവിലെയും വൈകുന്നേരമൊക്കെ മൂന്ന് തവണ ചൊല്ലുന്നവരെ അവരെ അള്ളാഹു താല സന്തോഷിപ്പിക്കും അത്രേ. ദുനിയാവിലും സന്തോഷിപ്പിക്കും, ആഖിറത്തിലും സന്തോഷിപ്പിക്കും. അള്ളാഹു അതൊരു ബാധ്യതയായിട്ട് ഏറ്റെടുക്കുമെന്ന ഹദീസിൽ കാണുന്നത്. എന്താണ് ആ ദിക്ർ? റളീതു ബില്ലാഹി റബ്ബാ, റബ്ബായി അള്ളാഹുവിനെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബിൽ ഇസ്ലാമി ദീനാ, മതമായി ഇസ്ലാമിനെയും ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബി മുഹമ്മദിൻ നബിയാ, പ്രവാചകനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന ദിക്ർ. ഇൻഷാ അല്ലാഹ് നമുക്കിത് പതിവാക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. അത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ, പാപമോചനം തേടുന്ന പ്രാർത്ഥനകളുടെ നേതാവ് എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. ഏതാണ് ആ ദിക്ർ? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി എന്ന് തുടങ്ങുന്ന ദിക്റാണ്. ഞാൻ അതിന്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നതിന്റെ മുമ്പ് അതിന്റെ മഹത്വം എന്താണെന്നറിയാം. ആ ദിക്ർ ഒരാൾ രാവിലെ ചൊല്ലി വൈകുന്നേരത്തിന്റെ ഉള്ളിൽ അയാൾ മരിക്കുകയാണെങ്കിൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും. വൈകുന്നേരമാണ് അയാൾ ചൊല്ലിയതെങ്കിൽ പിറ്റേന്ന് രാവിലെ സമയത്തിന്റെ ഉള്ളിൽ അയാൾ മരിക്കുകയാണെങ്കിൽ അയാൾക്ക് അള്ളാഹു സ്വർഗം നൽകും. സയ്യിദുൽ ഇസ്തിഗ്ഫാറാണത്. അല്ലാഹുമ്മ അല്ലാഹുവേ, അൻത റബ്ബി, നീയാണ് എൻ്റെ റബ്ബ്, ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ മറ്റൊരു ഇലാഹില്ല, ഖലഖ്തനി, നീയാണ് എന്നെ സൃഷ്ടിച്ചത്, വ അന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്, വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു, സാധിക്കുന്നിടത്തോളം നിന്റെ വാഗ്ദാനത്തിലും കരാറിലുമാണ് ഞാൻ. വ അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു, ഞാൻ പ്രവർത്തിച്ചതിന്റെ തിന്മകളിൽ നിന്ന് നിന്നോട് ഞാൻ അഭയം തേടുന്നു. വ അബൂഉ ലക ബിനിഅമതിക അലയ്യ, നീ എനിക്കു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഞാൻ സമ്മതിക്കുന്നു. വ അബൂഉ ബിദംബി, ഞാൻ ചെയ്ത പാപങ്ങളും ഞാൻ സമ്മതിക്കുന്നു. അതുകൊണ്ട് ഫഗ്ഫിർലി, എനിക്ക് നീ പൊറുത്തു തരണേ അല്ലാ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, കാരണം നീയല്ലാതെ പാപങ്ങളെ പൊറുക്കുന്നവൻ മറ്റാരുമില്ല, നീയല്ലാതെ പാപങ്ങളെ പൊറുക്കുന്നവനില്ല, എനിക്ക് നീ പൊറുത്തു തരണേ അല്ലാ. സയ്യിദുൽ ഇസ്തിഗ്ഫാറാണത്. ഇൻഷാ അല്ലാഹ് രാവിലെയും ഒരു തവണ ചൊല്ലാം, വൈകുന്നേരവും നമുക്കൊരു തവണ ചൊല്ലാം. അന്നെങ്ങാനും മരിക്കുകയാണെങ്കിൽ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് മരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ ഒരാൾ ചൊല്ലുകയാണെങ്കിൽ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന് രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ ഒരാൾ ചൊല്ലുകയാണെങ്കിൽ അവനെ ഒന്നും തന്നെ ഉപദ്രവിക്കുകയില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ബിസ്മില്ലാഹി, അല്ലാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. അല്ലദീ, എങ്ങനെയുള്ള അല്ലാഹുവാൻ, ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ, ആകാശത്തിലും ഭൂമിയിലുമുള്ള ഒന്നും തന്നെ അവന്റെ നാമത്തോടുകൂടി ഉപദ്രവിക്കുകയില്ല. വഹുവസ് സമീഉൽ അലീം, അല്ലാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. അല്ലാഹുവിന്റെ നാമത്തോടൊപ്പം ആകാശഭൂമികളിൽ ഒരു ഉപദ്രവവും ഉണ്ടാവാത്ത കേൾക്കുന്നവനും അറിയുന്നവനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു എന്നർത്ഥം. മാഷാ അല്ലാഹ്, നമുക്ക് ഈ ദിക്ർ പതിവാക്കാൻ നമുക്ക് ഏറ്റവും ആവശ്യമായ പ്രാർത്ഥനകളാണിത്. ഇതൊന്നും വെറുതെ പറയുകയല്ല, ഇതൊക്കെ പറഞ്ഞു തന്നതാരാണ്? കളവ് പറയാത്ത നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുപോലെ മറ്റൊരു ദിക്റുണ്ട്, മറ്റൊരു പ്രാർത്ഥനയുണ്ട്. അത് നിർവഹിക്കുകയാണെങ്കിൽ അതവന് നിർവഹിച്ചു കൊടുക്കുക എന്നുള്ളത്, അവനാ പറയുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കി കൊടുക്കുക എന്നുള്ളത് അള്ളാഹു അതൊരു ബാധ്യതയായിട്ട് ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ്. അപ്പൊ അത്രമേൽ ഉറപ്പുള്ള ഒരു ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു പ്രാർത്ഥന ഏതാണത്? അല്ലാഹുമ്മ അസ്ബഹ്തു മിൻക ഫീ നിഅമത്തിൻ വആഫിയത്തിൻ വസിത്രിൻ ഫഅതിമ്മ നിഅമതക അലയ്യ വആഫിയതക വസിത്രക ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ അല്ലാഹുവേ അസ്ബഹ്തു മിൻക ഫീ നിഅമത്തിൻ വആഫിയത്തിൻ വസിത്ർ, അല്ലാഹുവേ നിന്റെ അനുഗ്രഹത്തോടും സൗഖ്യത്തോടും മറയോടും കൂടിയാണ് ഞാൻ നേരം പുലർന്നിരിക്കുന്നത്. ഫഅതിമ്മ നിഅമതക അലയ്യ, നിന്റെ അനുഗ്രഹത്തെ എനിക്ക് നീ പൂർത്തിയാക്കി തരണേ അല്ലാ. വആഫിയതക, നിന്റെ ആഫിയത്തിനെയും നിന്റെ സൗഖ്യത്തെയും, വസിത്രക, നിന്റെ മറയെയും, ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും നിന്റെ മറയും നിന്റെ അനുഗ്രഹവും നിന്റെ സൗഖ്യവും എനിക്ക് നീ പൂർത്തിയാക്കി തരണേ അല്ലാ. ഇതൊരാൾ രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ പ്രാർത്ഥിക്കുമ്പോ അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹം പൂർത്തിയാക്കി കൊടുക്കുകയാണ്. അല്ലാഹുമ്മ അസ്ബഹ്തു മിൻക എന്നുള്ളത് പ്രഭാതത്തിൽ പറയുക, അല്ലാഹുമ്മ അംസൈതു മിൻക എന്നുള്ളത് വൈകുന്നേരവും പറയുക. പ്രഭാതത്തിൽ നിർവഹിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ദിക്റാണ് പ്രഭാതത്തിലും പ്രദോഷത്തിലും ഏഴു തവണ വീതം ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതി, ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല, അവനല്ലാതൊരു ഇലാഹില്ല, അലൈഹി തവക്കൽതു, അവന്റെ മേൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു, വഹുവ റബ്ബുൽ അർശിൽ അളീം, അവൻ മഹത്തായ അർശിന്റെ നാഥനാകുന്നു എന്ന്. ഈ അർത്ഥം വരുന്ന ദിക്ർ ഏഴു തവണ വീതം രാവിലെയും വൈകുന്നേരവും ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വതആല ആ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അല്ലാഹു അവന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കുന്നതാണ് എന്ന്. എന്താ ചൊല്ലേണ്ടത്? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. മാഷാ അല്ലാഹ്, നമുക്കൊക്കെ അറിയാവുന്ന ദിക്റുകളാണ്, നമുക്കിത് പതിവാക്കാം. ഇത്ര വലിയ പ്രതിഫലങ്ങളുള്ള ഈ ദിക്റുകൾ എന്തിനാണ് നാം നഷ്ടപ്പെടുത്തുന്നത്? ഇൻഷാ അല്ലാഹ് നമുക്കിത് പതിവാക്കാം. റബ്ബേ, ഇതൊക്കെ പതിവാക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ രണ്ടാം ഭാഗത്തിൽ നാം ഏഴ് ദിക്റുകളുടെ മഹത്വമാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത ഭാഗം, അടുത്ത അടുത്ത ക്ലാസ്സിൽ പറയാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല ദാക്കിരീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആ ദിക്റിനെ ദായിമാക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അങ്ങനെ ദാക്കിരീങ്ങൾ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ അവരോടൊന്നിച്ച് സ്വർഗത്തിലേക്ക് പോകാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. ഇനി ബാക്കിയുള്ള ദിക്റിന്റെ മഹത്വം അടുത്ത ഭാഗത്തിൽ, മൂന്നാം ഭാഗത്തിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.